നമസ്കാരം സഹോദരീ സഹോദരന്മാരെ, Chanakya Bytes-ലേക്ക് സ്വാഗതം. ജീവിതം ഒരു യുദ്ധക്കളമാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഓരോ ദിവസവും നമ്മൾ പോരാടുന്നത് പ്രതിസന്ധികളോടും തളർച്ചയോടും തോൽവികളോടുമാണ്. എന്നാൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഭാരതം കണ്ട ഏറ്റവും വലിയ തന്ത്രജ്ഞൻ ആചാര്യ ചാണക്യൻ പറഞ്ഞു, വിജയമെന്നത് ഒരു യാദൃച്ഛികതയല്ല, അത് കൃത്യമായ ആസൂത്രണത്തിന്റെയും അടങ്ങാത്ത പോരാട്ട വീര്യത്തിന്റെയും ഫലമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ചാണക്യൻ ലോകത്തിന് നൽകിയ അഞ്ച് വിജയമന്ത്രങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ഈ യാത്രയിലേക്ക് സ്വാഗതം.
ഒന്ന്, ഒറ്റയാന്റെ പോരാട്ടം, the solo warrior. ഒരപകടഘട്ടത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ ആത്മാർത്ഥമായി ആരെങ്കിലും നിങ്ങളെ സഹായിക്കാൻ ഓടിയെത്തുമെന്ന് വെറുതെ മനക്കോട്ട കെട്ടരുത്. അവിടെ ആരും കാണില്ല, നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾ പോലും. എപ്പോഴും നിങ്ങൾ തനിച്ചാണ്. നമുക്ക് ചുറ്റും ഒരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കളും ഉണ്ടായേക്കാം. എന്നാൽ ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ പരീക്ഷണഘട്ടങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും. നിങ്ങളൊരൊറ്റയാനാണ്, ഒരൊറ്റയാൻ പോരാളിയാണ്. ഒരൊറ്റയാൻ വീറോടെ വാശിയോടെ പോരാടിയാണ് വിജയിക്കുന്നത്. ആ പോരാട്ടം വീഴാനല്ല, മറിച്ച് വിജയിക്കാനാണ്. എതിരാളിയെ കുത്തിമലർത്തി കൊമ്പുയർത്തി ചിഹ്നം വിളിച്ച് നിങ്ങൾ വിജയമാഘോഷിക്കണം. ഒരാപത്ത് വരുമ്പോൾ ആരെങ്കിലും സഹായിക്കാൻ ഓടിയെത്തുമെന്ന് വിശ്വസിച്ചിരിക്കരുത്. ഇതിനെ നമുക്ക് ലോൺ വുൾഫ് സ്ട്രാറ്റജി എന്ന് വിളിക്കാം. ലോകചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാം, വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നവരെല്ലാം ഒരു ഘട്ടത്തിൽ ഒറ്റപ്പെട്ടവരായിരുന്നു. തോമസ് ആൽവ എഡിസൺ ആയിരക്കണക്കിന് തവണ പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ പരിഹസിക്കാനേ ആളുകളുണ്ടായിരുന്നുള്ളൂ. ഉദാഹരണത്തിന് കാട്ടിലെ ഒറ്റയാനെ നോക്കൂ. അത് കൂട്ടം തെറ്റി നടക്കുകയല്ല, മറിച്ച് സ്വന്തം പാത വെട്ടിത്തെളിയിക്കുകയാണ്. ഒരൊറ്റയാൻ പോരാടി വിജയിക്കുമ്പോൾ അത് വെറുമൊരു വിജയമല്ല, അതൊരു ചരിത്രമാണ്. നിങ്ങളുടെ ശത്രുക്കളെയും പ്രതിസന്ധികളെയും കുത്തിമലർത്തി കൊമ്പുയർത്തി ചിഹ്നം വിളിച്ച് വിജയമാഘോഷിക്കാൻ നിങ്ങൾക്കും സാധിക്കണം. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. ഞാൻ തനിച്ചാണ്, പക്ഷേ ഞാൻ ശക്തനാണ് എന്ന ബോധ്യം നിങ്ങളെ വിജയിപ്പിക്കും.
രണ്ട്, സിംഹത്തിന്റെ വിജയമന്ത്രം, the lions principle. ചാണക്യൻ തന്റെ ശ്ലോകത്തിലൂടെ ഇപ്രകാരം പറയുന്നു: പ്രഭുതം കാര്യമൽപം വാ യന്നരാഹ കർത്തുമിച്ഛതി സർവാരംഭേണ തത്കാര്യം സിംഹാദേകം പ്രചക്ഷതേ. ഇതിന്റെ അർത്ഥം ലളിതമാണ്. ജോലി ചെറുതായാലും വലുതായാലും ഒരു സിംഹം തന്റെ ഇരയെ പിടിക്കാൻ എപ്രകാരം സർവശക്തിയും ഉപയോഗിക്കുന്നുവോ, അതുപോലെ മനുഷ്യൻ തന്റെ ലക്ഷ്യത്തിനായി പൂർണ്ണമായി അർപ്പിക്കണം. ഇനി നമുക്കിതിന്റെ ശാസ്ത്രീയ വശം നോക്കാം. സിംഹം ഒരിരയെ ലക്ഷ്യം വെച്ചാൽ അതിന്റെ ശ്രദ്ധ മറ്റൊന്നിലേക്കും മാറില്ല. ഇതിനെ ഹൈപ്പർ ഫോക്കസ് എന്ന് വിളിക്കുന്നു. ആധുനിക മാനേജ്മെന്റ് പഠനങ്ങളിൽ ഇതിനെ ഡീപ്പ് വർക്ക് എന്ന് വിശേഷിപ്പിക്കാറുണ്ട്.
നിങ്ങളൊരു ചെറിയ ബിസിനസ് തുടങ്ങുകയാണോ, അല്ലെങ്കിൽ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണോ? എങ്കിൽ അവിടെ പകുതി മനസ്സ് പാടില്ല. ഒന്നുകിൽ ചെയ്യരുത്, അല്ലെങ്കിൽ സിംഹത്തെപ്പോലെ സർവശക്തിയും എടുത്ത് ചാടണം. ആ പ്രയത്നത്തിൽ വിശ്രമത്തിന് സ്ഥാനമില്ല.
മൂന്ന്. ഏകാഗ്രതയും കാത്തിരിപ്പും, the art of patience. എല്ലായ്പ്പോഴും ഓടിക്കൊണ്ടിരുന്നാൽ വിജയിക്കണമെന്നില്ല. ചിലപ്പോൾ സിംഹത്തെപ്പോലെ പതുങ്ങിയിരിക്കേണ്ടി വരും. ക്ഷമയെന്നത് ഭീരുത്വമല്ല, മറിച്ച് ശരിയായ സമയത്തിനായുള്ള കാത്തിരിപ്പാണ്. സിംഹം തന്റെ ഇരയെ ദൂരത്തുനിന്ന് നിരീക്ഷിക്കുന്നു. കാറ്റിന്റെ ദിശയും ഇരയുടെ വേഗതയും കണക്കുകൂട്ടുന്നു. ഇതിനെയാണ് സ്ട്രാറ്റജിക് വെയിറ്റിംഗ് എന്ന് പറയുന്നത്. നിങ്ങളൊരു ഇൻവെസ്റ്ററാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സംരംഭകനാണെങ്കിൽ മാർക്കറ്റ് അനുകൂലമാകുന്നതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമ നിങ്ങൾക്കുണ്ടാകണം. പക്ഷേ ആ കാത്തിരിപ്പിലും നിങ്ങളുടെ കണ്ണുകൾ ഇരയിൽ, അതായത് ലക്ഷ്യത്തിൽ തന്നെയായിരിക്കണം. ഇര കീഴടങ്ങുന്നതുവരെ വിശ്രമിക്കില്ലെന്ന ദൃഢനിശ്ചയമാണ് സിംഹത്തിന്റെ കരുത്ത്.
നാല്. ലക്ഷ്യപ്രാപ്തിയിലേക്കുള്ള വഴി, the path to goal. ചാണക്യൻ പറയുന്നു, വിജയിക്കാൻ ഒരു വഴിയേ ഉള്ളൂ, പക്ഷേ പരാജയപ്പെടാൻ ആയിരം വഴികളുണ്ട്. ലക്ഷ്യം നേടുന്നതുവരെ പിന്നോട്ടു പോകരുത്. മനുഷ്യസഹജമായ ഒരു കാര്യമാണ് വിശ്രമം. കുറച്ചു പണിയെടുക്കുമ്പോഴേക്കും നമ്മൾ തളരും. എന്നാൽ വിജയികൾ വിശ്രമിക്കുന്നത് ലക്ഷ്യം കണ്ടതിനു ശേഷം മാത്രമാണ്. അലക്സാണ്ടർ ചക്രവർത്തി ലോകം കീഴടക്കാൻ ഇറങ്ങിയപ്പോൾ അദ്ദേഹം തന്റെ കപ്പലുകൾ കത്തിച്ചു കളഞ്ഞു എന്ന് പറയപ്പെടുന്നു. തിരിച്ചുപോകാൻ ഒരു വഴിയുമില്ലെങ്കിൽ പിന്നെ മുന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേയുള്ളൂ, വിജയം. ലക്ഷ്യം നേടുന്നതുവരെ പ്രയത്നത്തിൽ നിന്ന് പിന്മാറരുത് എന്നതാണ്. ലക്ഷ്യപ്രാപ്തിക്കു വേണ്ടി എത്ര കഠിനമായി അധ്വാനിക്കേണ്ടി വന്നാലും വിശ്രമമില്ലാത്ത പ്രയത്നം തുടരണം. നിങ്ങളുടെ ജീവിതത്തിൽ പരാജയപ്പെടാൻ ഒരു പഴുതും നൽകാതെ മുന്നേറുക. വിജയമെന്നത് മാത്രമായിരിക്കണം നമ്മുടെ ചിന്ത. ഇനി ഞാനൊരു കഥ പറയാം. ഇതൊരു മനോഹരമായ കഥയാണ്. മൗര്യസാമ്രാജ്യത്തിന്റെ അധിപനായ ചന്ദ്രഗുപ്തനെ വാർത്തെടുത്ത ചാണക്യൻ മഗധയിലെ രാജകൊട്ടാരത്തിലാണ് താമസിച്ചിരുന്നതെങ്കിലും ഇടയ്ക്കൊക്കെ അദ്ദേഹം മലയടിവാരത്തിലുള്ള തന്റെ പാഠശാലയിലെത്തി കുട്ടികളെ പഠിപ്പിക്കുമായിരുന്നു. ഒരു ദിവസം ചാണക്യഗുരു പാഠശാലയുടെ മുറ്റത്തുള്ള മരത്തണലിൽ വിശ്രമിക്കുമ്പോൾ വിഷാദഗ്രസ്തരായ ഒരു യുവാവും യുവതിയും അദ്ദേഹത്തെ തേടിയെത്തി. ജീവിതത്തിൽ ആകെ നിരാശരായ അവർ ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന ചിന്തയിലായിരുന്നു. ഗ്രാമത്തിലെ ഒരു കൃഷിക്കാരന്റെ മകനായ ആ യുവാവ് തന്റെ സങ്കടങ്ങൾ ഗുരുവിനോട് പറഞ്ഞു. അച്ഛന്റെ മരണശേഷം തുടർച്ചയായ മൂന്നു വർഷം അദ്ദേഹത്തിന് കൃഷിയിൽ വിളനാശമുണ്ടായി. ആദ്യത്തെ വർഷം കീടങ്ങളുടെ ആക്രമണമായിരുന്നു. അടുത്ത തവണ വെള്ളപ്പൊക്കമുണ്ടായി. മൂന്നാമത്തെ വർഷം കടുത്ത വരൾച്ചയും. കൂടാതെ വിവാഹം കഴിഞ്ഞ് അഞ്ചു വർഷമായിട്ടും കുട്ടികളില്ലാത്ത ദുഃഖവും ഭാര്യയുടെ മാറാത്ത രോഗങ്ങളും അവരെ ജീവിതം മടുപ്പിച്ചു. മരണമല്ലാതെ മറ്റു വഴികളില്ലെന്ന് അവർ സ്വയം വിശ്വസിച്ചു. ബുദ്ധിമാനായ നമ്മുടെ ഗുരു അവരെ പാചകപ്പുരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഒരു പരീക്ഷണം കാണിച്ചു.
പരീക്ഷണം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം രണ്ടു പാത്രങ്ങളിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ഒന്നിൽ ഉരുളക്കിഴങ്ങും മറ്റൊന്നിൽ കാപ്പിക്കുരുവും. കുറേ നേരം കഴിഞ്ഞു നോക്കിയപ്പോൾ കഠിനമായിരുന്ന ഉരുളക്കിഴങ്ങ് തിളച്ച വെള്ളത്തിൽ കിടന്ന് വെന്ത് മൃദുവായി, ചെറിയൊരു മർദ്ദത്തിൽ പോലും അത് പൊടിഞ്ഞുപോയി. എന്നാൽ കാപ്പിക്കുരു തിളയ്ക്കുന്ന വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് വെള്ളത്തിന്റെ നിറവും രുചിയും ഗന്ധവും മാറ്റി അതിനെ ആസ്വാദ്യകരമാക്കി മാറ്റി. ഗുരു അവർക്കിതിലെ ഗുണപാഠം വിശദീകരിച്ചു കൊടുത്തു. തിളയ്ക്കുന്ന വെള്ളം നമ്മെ പൊള്ളിക്കുന്ന അനുഭവങ്ങളാണ്. ഉരുളക്കിഴങ്ങിനെപ്പോലെ ആ അനുഭവങ്ങളിൽ നമ്മൾ തകർന്നു പോകരുത്. പകരം കാപ്പിക്കുരുവിനെപ്പോലെ ആ ചീത്ത അനുഭവങ്ങളിലേക്ക് നമ്മൾ അലിഞ്ഞു ചേരണം. അനുഭവങ്ങളെ രുചിപ്രദമാക്കണം. അപ്പോൾ അവ നമുക്കും മറ്റുള്ളവർക്കും സന്തോഷപ്രദമായി തീരും. അനിവാര്യമായ ദുഃഖങ്ങളെ ഓർത്ത് വിഷമിക്കാതെ നല്ലൊരു കൃഷിക്കാരനാകാനും ഒരു കുഞ്ഞിനെ ദത്തെടുത്തു വളർത്താനും ഗുരു അവരെ ഉപദേശിച്ചു. ഈ കഥയിൽ നിന്ന് നമുക്കെന്തു മനസ്സിലായി? നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ ആ തിളച്ച വെള്ളം പോലെയാണ്. നിങ്ങൾ ആരാകണം? വെന്തുടഞ്ഞുപോകുന്ന ഉരുളക്കിഴങ്ങോ അതോ ആ സാഹചര്യത്തെ തന്നെ മാറ്റിമറിക്കുന്ന കാപ്പിക്കുരുവോ? വിഷമങ്ങളിൽ തളരാതെ സാഹചര്യങ്ങളെ ആസ്വാദ്യകരമായ അനുഭവങ്ങളാക്കി മാറ്റുക. ദമ്പതികളോട് ചാണക്യൻ പറഞ്ഞത്, മരിക്കാനല്ല, ജീവിച്ചു കാണിക്കാനാണ് ധൈര്യം വേണ്ടത്. മക്കളില്ലാത്ത ദുഃഖത്തിനു പരിഹാരമായി അനാഥരായ കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് സ്നേഹം നൽകൂ. ജീവിതം അവിടെ അവസാനിക്കുന്നില്ല, പുതിയൊരു തുടക്കമാണത്.
അഞ്ച്. പരിധികളില്ലാത്ത പ്രയത്നം, ഇൻഫിനിറ്റ് പൊട്ടൻഷ്യൽ. നമ്മുടെ പരിധികൾ നിശ്ചയിക്കുന്നത് നമ്മൾ തന്നെയാണ് എന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. അസാധ്യമെന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അസാധ്യമല്ല. അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ എങ്ങനെ നേടിയെടുക്കാമെന്ന ശിഷ്യന്റെ ചോദ്യത്തിന് ചാണക്യൻ മറുപടി നൽകിയത് നാം സ്വയം പരിധി നിശ്ചയിക്കാതിരുന്നാൽ മാത്രം മതി എന്നായിരുന്നു. അദ്ദേഹം ഒരിടയന്റെ കഥ പറഞ്ഞു. ഒരിടയൻ താൻ സ്നേഹിച്ച കാളക്കുട്ടിയെ ദിവസവും തോളിലേറ്റി നടക്കുമായിരുന്നു. അത് വളർന്നു വലിയ കാളയായപ്പോഴും അയാൾ അത് തുടർന്നു. കാളയുടെ ഭാരം കൂടിയതിനനുസരിച്ച് ഇടയന്റെ ശക്തിയും വർദ്ധിച്ചു. വലിയ കാളയെ ചുമന്നു നടന്ന ആ ഇടയനെ ലോകം അത്ഭുതത്തോടെ നോക്കി. കാള വളർന്നു വലുതായപ്പോഴും അയാൾക്ക് ഭാരം തോന്നിയില്ല. എന്തുകൊണ്ട്? ഓരോ ദിവസവും കാളയുടെ ഭാരം കൂടുമ്പോൾ അയാളുടെ മാംസപേശികൾക്കും കരുത്തു കൂടുകയായിരുന്നു. ഇതിനെ ശാസ്ത്രീയമായി പ്രോഗ്രസീവ് ഓവർലോഡ് എന്ന് വിളിക്കുന്നു. നിങ്ങളുടെ അധ്വാനത്തിന്റെ അളവ് ഓരോ ദിവസവും കൂട്ടുമ്പോൾ നിങ്ങളുടെ കഴിവും സ്വാഭാവികമായി വർദ്ധിക്കും. ഇന്ന് നിങ്ങൾക്ക് പത്തു കിലോ ഭാരം ചുമക്കാൻ കഴിയുന്നില്ലെങ്കിൽ നാളെ ഒരു കിലോയിൽ തുടങ്ങുക. സ്ഥിരതയുണ്ടെങ്കിൽ ഒരു വലിയ കാളയെ ചുമക്കാനുള്ള കരുത്ത് നിങ്ങളിലുണ്ടാകും.
ചാണക്യൻ നൽകുന്ന സന്ദേശം വ്യക്തമാണ്: സ്വയം പരിമിതപ്പെടുത്താതിരിക്കുക. സ്വയം പരിമിതപ്പെടുത്തുന്ന മനുഷ്യർക്ക് വലിയ കാര്യങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ കഴിയില്ല. നിങ്ങളൊരു സാധാരണക്കാരനല്ല, മറിച്ച് അത്യസാധാരണമായ കഴിവുകളുള്ള ഒരു മനുഷ്യനാണ്. തീവ്രതയോടെയും ആത്മാർത്ഥതയോടെയും പരിശ്രമിച്ചാൽ വിജയം നിങ്ങളുടെ കാൽക്കീഴിലെത്തും. ഈ വിജയമന്ത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയാൽ തോൽവി നിങ്ങളെ ഭയപ്പെടും. ചാണക്യൻ പറഞ്ഞതുപോലെ, ചിന്തകളിൽ വിജയം മാത്രം നിറയ്ക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാണക്യന്റെ ഈ തത്വങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക. വിജയത്തിന്റെ പാതയിൽ നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. വീണ്ടും കാണാം എന്ന വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം.